Hello everyone, welcome to Jeime Academy. So നമുക്കറിയാം ഒ ഇ ടിയിൽ റീഡിങ്ങിലും ലിസണിങ്ങിലുമാണ് എല്ലാവരും സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. സോ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് ഒ ഇ ടി എഴുതി ഒ ഇ ടിയുടെ ലിസണിങ്ങിന്റെ സ്കോറിൽ ഇംപ്രൂവ്മെന്റ് വരുത്താനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, സോ എഗെയിൻ നമുക്കറിയാം ഒ ഇ ടിയിലോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ഒരിക്കലും എവിടെയും ഒരു ഓഡിയോ കേട്ട് അതിനകത്തുനിന്ന് ആൻസർ ഐഡന്റിഫൈ ചെയ്ത് ഒരു ഓഡിയോ മനസ്സിലാക്കി കേട്ട് കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യുന്ന ഒരു സ്കില്ല് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നവരല്ല, അല്ലെ? ഒ ഇ ടിയിലോട്ട് വരുമ്പോഴാണ് നമുക്ക് ലിസണിങ് എന്നൊരു മൊഡ്യൂൾ ഉണ്ട്. അവിടെ നമ്മൾ ഓഡിയോ കേട്ട് ആ ഓഡിയോയിൽ നിന്നൊരു ആൻസർ കണ്ടുപിടിച്ച് കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യേണ്ട ആ ഒരു രീതിയിലുള്ള ഒരു സ്കില്ല് നമ്മൾ ആദ്യമായിട്ട് ഒ ഇ ടിയിലോട്ട് വരുമ്പോഴാണ് ചെയ്യുന്നത്, അല്ലെ? സോ മറ്റ് മൊഡ്യൂൾസിൽ റൈറ്റിംഗ് ആണെങ്കിലും സ്പീക്കിംഗ് ആണെങ്കിലും റീഡിംഗ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചെറുതായിട്ടെങ്കിലും നമ്മൾ ചെയ്ത് പരിചയമുള്ള ഒരു സ്കില്ലാണെന്ന് നമുക്ക് പറയാം. ബട്ട് ലിസണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മ്യൂസിക് കേൾക്കുന്നതും ടി വി കാണുന്നതും ഒക്കെ അല്ലാതെ ഒരു ഓഡിയോയിൽ നിന്ന് ആൻസർ ചൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മൾ അതുവരെ ചെയ്തിട്ടില്ലാത്തതാണ്. സോ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ലിസണിങ്ങെ ഫോക്കസ് ചെയ്ത് ഒരു ഓഡിയോയിൽ നിന്ന് എങ്ങനെ ആൻസർ ഐഡന്റിഫൈ ചെയ്യാം എന്ന് പഠിച്ചെടുത്താലേ നമുക്ക് ഈ ഒരു ലിസണിങ്ങിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്താനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഉള്ളത് നമ്മൾ കേൾക്കുക, കുറച്ച് ആൻസേഴ്സ് ചൂസ് ചെയ്യുക, അതിൽ ലക്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ആൻസർ കറക്റ്റായിട്ട് കിട്ടും, അങ്ങനെ നമുക്ക് പാസ്സായി പോകാം, അല്ലെ? പക്ഷേ മെജോറിറ്റി ആൾക്കാരും ലിസണിങ്ങിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നവർ അവർക്ക് ഈ ഒരു സ്കിൽ ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു ഓഡിയോ കേട്ട് എങ്ങനെയാണ് ഈ ഓഡിയോയിൽ നിന്ന് ഒരു ആൻസർ മനസ്സിലാക്കി എടുക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ്, അല്ലെ? അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടൊരു വീഡിയോ ആണിത്. ഞാനിവിടെ ലിസണിങ്ങിന്റെ പാർട്ട് എയിൽ നിന്ന് ഒരു ക്വസ്റ്റൻ എടുത്തിട്ടുണ്ട്, പാർട്ട് സിയിൽ നിന്ന് ഒരു ക്വസ്റ്റൻ എടുത്തിട്ടുണ്ട്. നൗ ഇത് രണ്ടും നമ്മൾ കേൾക്കേണ്ട രീതി ഡിഫറെന്റ് ആണ്. അത് കാണിക്കാനായിട്ട് ഈ ഒരു ഡിഫറൻസ് ഞാൻ കാണിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഒരു മേജർ മിസ്റ്റേക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനും സാധിക്കും. സോ നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ലിസണിംഗ് പാർട്ട് എയിലോട്ട് പോകാം. സോ ലിസണിങ്ങിന്റെ പാർട്ട് എയിൽ നമുക്ക് ഓഡിയോ കേട്ട് നമുക്ക് വേണ്ട ആൻസർ ആ ഓഡിയോയിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അത് കേട്ട് നമ്മൾ ഈ ഒരു ബ്ലാങ്ക് സ്പേസിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ question, Daniel's hands is both. അപ്പോൾ ഡാനിയലിന്റെ ഹാൻഡിലെ സ്കിന്ന് എങ്ങനെയാണെന്നാണ്. അപ്പോൾ സ്കിന്നിലുള്ള രണ്ട് കംപ്ലയിൻസ് ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്, അല്ലേ? പിന്നെ അടുത്തത് ഡാനിയൽസ് പെയിൻ ഡിസ്ക്രൈബ്ഡ് ആസ്. അപ്പോൾ പെയിൻ എങ്ങനെയാണ്, എങ്ങനെയുള്ള പെയിൻ ആണെന്നാണ് ഇവിടെ ആൻസർ വരുന്നത്. മൂന്നാമത്തെ question, pain occasionally accompanied by എന്നാണ്. അപ്പം പെയിൻ്റെ കൂടെ വേറൊരു സിംറ്റം കൂടെ ഉണ്ട്, ആ ഒരു സിംറ്റമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
Mister Lemmings, come in, please. I believe you're here to see me about your son, Daniel?
Yes, uh, he's six years old now, but I wanted to talk to you without him being here, at first, anyway.
Yes, of, of course. So tell me, what seems to be the problem?
Well, it's his hands. They're in really bad shape. It's mainly the skin, the way it looks. It's so cracked and dry. He's reluctant to complain about it, but I've managed to get him to tell me that it does hurt. From what he says, I believe the pain is pretty much constant.
Right. Is this accompanied by any other symptoms?
Well, yes. Although there's no itching or anything like that, I mean, I've never seen him scratching them. But the most worrying thing is that there's even bleeding sometimes.
Hmm, right.
So നമ്മൾ ഈ ഒരു ഓഡിയോ കേട്ടപ്പം നമ്മുടെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലെ വാക്കുകളും അതുപോലെ തന്നെ നമ്മുടെ ആൻസർ ഇതാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റി ഓഡിയോയിൽ നിന്ന്, അല്ലേ? സ്കിന്നെന്നും ഹാൻഡെന്നും ക്രാക്ഡ് ആൻഡ് ഡ്രൈ എന്നും പെയിൻ കോൺസ്റ്റന്റ് ആണെന്നും അതുപോലെ തന്നെ സംടൈംസ് ബ്ലീഡിംഗ് ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ഓഡിയോയിലൂടെ കേട്ടത്. അതായത് നമുക്ക് വേണ്ട ആൻസേഴ്സ് നമുക്ക് ക്ലിയർ ആയിട്ട് അവർ പറയും, അത് കേട്ട് നമ്മൾ എഴുതിയാൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ലിസണിങ്ങിന്റെ പാർട്ടിയിൽ ചെയ്യുന്നത്. സോ ലിസണിങ്ങിന്റെ പാർട്ട് സിയിലോട്ട് വരുമ്പം അത് ഈ ഒരു ഫിൽ ഇൻ the blanks അല്ല, ക്വസ്റ്റ്യൻ സ്ട്രക്ചർ തന്നെ മാറുകയാണ്. ഒരു ക്വസ്റ്റ്യനും മൂന്ന് ഓപ്ഷനുമാണ്. ഓഡിയോ കേട്ടിട്ടാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. സോ ഓഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ ആണോ പറയുന്നത്, ഓപ്ഷൻ ആണോ പറയുന്നത്, ഇനി ഓപ്ഷനിൽ ഏത് ഓപ്ഷനാണ് പറയുന്നതെന്നൊക്കെ ഐഡന്റിഫൈ ചെയ്തെടുക്കാനുള്ളൊരു സ്കിൽ അവിടെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സ്കിന്നെന്നും ഹാൻഡെന്നും ക്രാക്ഡ് ആൻഡ് ഡ്രൈ എന്നും ഒക്കെയുള്ള ആൻസേഴ്സ് കേട്ടതുപോലെ ഓപ്ഷനകത്തെ വാക്കുകളോ ഈ ഓപ്ഷനോ അതേപോലെ ആയിരിക്കില്ല ഓഡിയോയിൽ പറയുക. സോ പല ക്വസ്റ്റ്യനിലും നമ്മൾ ലിസണിങ്ങിന്റെ പാർട്ട് സീറോട്ട് വരുമ്പം ക്വസ്റ്റ്യൻ ടൈപ്പിനനുസരിച്ച് ചിലപ്പം ഓഡിയോയിൽ അതേപോലെ പറയും, ചില സിറ്റുവേഷനിൽ അത് പറയില്ല, ചിലപ്പോൾ പറയും പക്ഷെ അത് കറക്റ്റായിട്ട് വരില്ല, ചിലപ്പോൾ മൂന്ന് ഓപ്ഷനും പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ മൂന്നും അവിടെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇതൊക്കെയാണ് ലിസണിങ്ങിൽ നമ്മൾ പാർട്ട് സിയിൽ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണ് അവർ ഓഡിയോ പറയുന്നത്, ഏത് ഓപ്ഷനാണ് പറയുന്നത്, ക്വസ്റ്റ്യൻ ആണോ ഓപ്ഷനാണോ അവർ പറയുന്നതെന്ന് മനസ്സിലാവാതിരിക്കുക, അല്ലെങ്കിൽ ഓഡിയോ കേൾക്കുമ്പോൾ ക്വസ്റ്റ്യൻ വായിക്കണോ ഓപ്ഷൻസ് വായിക്കണോ എന്ന് അറിയാതിരിക്കുക, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ലിസണിങ്ങിന്റെ പാർട്ട് സിയിൽ ചോദിക്കുക, ആ ക്വസ്റ്റ്യൻ അനുസരിച്ച് എങ്ങനെയാണ് ആൻസർ കൊടുക്കുക എന്ന് നമുക്കൊരു നോളജ് അതിനെക്കുറിച്ച് ഇല്ലാതിരിക്കുക, ഇതിന്റെയൊക്കെ കാരണം കൊണ്ടായിരിക്കാം. സോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിസണിങ്ങിന്റെ പാർട്ട് സിയുടെ ഈ മെറ്റീരിയൽ, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. സോ ഇവിടെ doctor can suggest that surgical consultations could be improved by. So surgical consultations improve ചെയ്യുന്നത് എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലേ? Option A, using a more focused questioning technique, training surgeons to listen more and interrupt less, allowing more time for initial meetings with new patients. ഇതാണ് നമ്മുടെ ഓപ്ഷൻസ്. ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഓഡിയോ പ്ലേ ചെയ്യാനായിട്ട് പോവാണ്. ഈ ഓഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം.
At the center of the surgeon patient relationship is the consultation. One piece of research found that the mean duration of a consultation was thirteen minutes, with the consultant doing most of the talking. The study also observed that surgeons infrequently expressed empathy towards the patient, and most consultations used closed questions, which limited patients' responses.
Effective two way communication should begin within seconds of any consultation starting, and this is often where the problem lies. Generally, patients initiate the consultation by describing the problem, and this can often be verbose and convoluted, so the surgeon interjects with a series of closed questions. But the patient may well have been leaving the most important issue to the end of their description, in which case the very thing that patient was leading up to can easily be missed.
So audio നമ്മൾ കേട്ടു. ഇനി പല രീതിയിലായിരിക്കും ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ പലരും ചെയ്യുക. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ലിസണിങ്ങിൻ്റെ പാർട്ട് എ കേട്ടതുപോലെ തന്നെ ഒരു വാക്കിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ ക്വസ്റ്റ്യനിങ് ടെക്നിക് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓഡിയോയിലും പലയിടത്തായിട്ട് ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് അതൊരു ക്വസ്റ്റ്യനിങ് ടെക്നിക്കാണ്. അതുപോലെ തന്നെ ക്വസ്റ്റ്യനിങ് ടെക്നിക്കിനെ കുറിച്ച് പലയിടത്തും പറയുന്നത് കൊണ്ട് തന്നെ എ ഓപ്ഷൻ ചൂസ് ചെയ്യാനുള്ള ചാൻസ്, ചിലർ ചൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ? അതുമാത്രമല്ല വാക്കിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എഗെയിൻ സർജൻ എന്നൊരു വാക്ക് അവിടെ പറയുന്നുണ്ട്, ചിലവർ അത് ചൂസ് ചെയ്യാം. ഓക്കെ, സി ഓപ്ഷനും ടൈം, മോർ ടൈം, അതായത് തേർട്ടീൻ മിനിറ്റ്സ് എന്ന് പറയുമ്പം ടൈം റിലേറ്റഡ് ആയതുകൊണ്ട് അത് ചൂസ് ചെയ്യാം. അപ്പം കുറച്ച് പേർക്ക് ഈ മൂന്ന് ഓപ്ഷനും അവിടെ പറയുന്നുണ്ടല്ലോ എന്ന് തോന്നാം വാക്കിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ. ചിലർക്ക് ക്വസ്റ്റ്യനിങ് ടെക്നിക്കാണ് കൂടുതലായിട്ട് അവിടെ പറയുന്നത്, അതായിരിക്കും ചിലർ കൂടുതലായിട്ട് കേൾക്കുന്നത്, അതുകൊണ്ട് ചിലപ്പം അത് ചൂസ് ചെയ്യാം. ബാക്കി രണ്ടെണ്ണം ഇപ്പം ട്രെയിനിങ് സർജൻസ് എന്ന് സർജന് ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയുന്നത് ഇവിടെ എവിടെയും പറയുന്നില്ല, അപ്പോൾ അതുകൊണ്ടത് എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ സി ചിലപ്പം മീറ്റിങ്ങിനെ കുറിച്ചോ ന്യൂ പേഷ്യൻസ് എന്നോ പറയാത്തത് കൊണ്ട് അത് ചിലപ്പം എലിമിനേറ്റ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ പല രീതിയിലായിരിക്കും പലർക്കും ആൻസേഴ്സ് തോന്നുക അല്ലേ? ചിലർക്ക് മൂന്നും അവിടെ പറഞ്ഞിരിക്കുന്നത് പോലെയും ചിലർക്ക് കൂടുതൽ തവണ കേട്ടത് ആൻസറായിട്ട് ചെയ്യാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്ത് അടുത്തതിലോട്ട് പോവുക, ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കും പലരും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ബി ആണ്. ബി അവിടെ ആൻസറായിട്ട് വരാൻ കാരണം ആ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് കൊണ്ടാണ്. ഇവിടെ സർജന് ട്രെയിനിങ് കൊടുക്കുക എന്ന് എവിടെയും പറയുന്നില്ല, ബട്ട് ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് അവിടെ ബി ഓപ്ഷൻ ആൻസർ ആയിട്ട് വന്നത്. അപ്പം ബി ആൻസർ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ ബി ആണ് ആൻസർ എന്നുള്ളത്. ചിലപ്പോൾ മോസ്റ്റ് ഓഫ് the കേസസിൽ എല്ലാവരും ഒന്നുകിൽ എയോ സിയോ ചൂസ് ചെയ്യാനാണ് കൂടുതൽ ചാൻസ് വരുന്നത്. ഓക്കെ, സോ ലിസണിങ്ങിൻ്റെ പാർട്ട് എയിൽ കേൾക്കുന്നത് പോലെ കേൾക്കുന്നത് കൊണ്ടാണ് ഇവിടെ എല്ലാ ഓപ്ഷനും പറയുന്നത് പോലെയും പറയാത്തത് പോലെയും ഒക്കെ നമുക്ക് തോന്നുന്നത്. ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ഇതാണെന്നും ഇൻഡയറക്റ്റ്ലി ആണ് ആൻസർ കൊടുക്കുന്നതെന്നും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് കേൾക്കേണ്ടത്, ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ വാക്കിനെ ബേസ് ചെയ്തിട്ടല്ല കേൾക്കേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ ഫോക്കസ് ചെയ്യില്ല. ഇവിടെ നമ്മൾ ലിസണിങ്ങിൻ്റെ പാർട്ട് സിയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്, ഏത് ഓപ്ഷനാണ് പറയുന്നത്, ഏത് പറയുന്നില്ല, ഇതൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റണം. സോ ഈ രണ്ട് എക്സാമ്പിൾസ് നിങ്ങൾക്ക് നോക്കിയപ്പോൾ നിങ്ങൾക്കിപ്പം ഏകദേശം ക്ലിയർ ആയി കാണും എവിടെയാണ് നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്ക്, എവിടെയാണ് നമ്മൾ കേൾക്കുന്ന രീതി. നമ്മൾ വിചാരിക്കും ആൻസർ അവർ ഇന്ന വാക്ക് പറഞ്ഞതുകൊണ്ട് അത് കറക്റ്റായിട്ട് വരും, പക്ഷേ അങ്ങനെയല്ല. ഓക്കെ, ഈ ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താലേ നമുക്ക് ആൻസേഴ്സ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കറക്കി കുത്തി ആൻസർ ചെയ്യാം, അല്ലെങ്കിൽ ആ വാക്ക് അവിടെ പറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ആൻസർ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും അവിടെ പറയുന്നത് പോലെയോ ഒന്നും അവിടെ പറയാത്തതുപോലെയോ അല്ലെങ്കിൽ ഒരു വാക്ക് പറയുമ്പോൾ അത് ചൂസ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ അവിടെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ റീഡിങ്ങിൽ നിങ്ങൾ വരുത്തുന്ന ഒരു മേജർ മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. So thank you so much for watching this video.